യുദ്ധം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്ന പ്രദേശത്ത് അസ്ഥിരാവസ്ഥയുണ്ടാക്കും, നിർഭയത്വം നഷ്ടപ്പെടും, ഒരുപാട് നാശനഷ്ടങ്ങളുമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ, യുദ്ധത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ സമീപനം. ഇസ്ലാം സ്നേഹമാണ്, കാരുണ്യമാണ്, വിട്ടുവീഴ്ചയാണ്, പരസ്പരമുള്ള ബഹുമാനമാണ്. എല്ലാ മനുഷ്യർക്കും ശാന്തതയോടുകൂടി ജീവിക്കുവാൻ അവസരം നൽകലാണ്. അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം. കുല്ലുക്കും ലി ആദം വ ആദം മിൻ തുറാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണത്. അവസാനമായി പറഞ്ഞ പ്രഭാഷണങ്ങളിൽ ഒന്നിലുള്ളതാണത്. കുല്ലുക്കും, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നുള്ളവരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും പിതാവ് ഒരാളാണ്. വ ആദം മിൻ തുറാബ്, ആദം മണ്ണിൽ നിന്ന് ജനിച്ചവനാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരു അസ്തിത്വമുള്ളവരും ഒരു അടിസ്ഥാനത്തിൽ നിന്നുണ്ടായവരുമാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും. മനുഷ്യർ എന്നതിന് ഖുർആൻ പ്രയോഗിച്ച ഒരു വാക്ക് ബനു ആദം എന്നാണ്. ആദമിൻ്റെ മക്കൾ. ആദമിൻ്റെ മക്കളിൽ വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുമുണ്ട്. ആദമിൻ്റെ മക്കളിൽ മുസ്ലിങ്ങളും മറ്റു മതക്കാരുമുണ്ട്. ആദമിൻ്റെ മക്കൾ മക്കളിൽ അറബികളും അനറബികളുമുണ്ട്. അപ്പൊ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ആദമിൻ്റെ മക്കളാണ്. ആ ഒരു ഏകമാനവത നിലനിൽക്കണം എന്നത് ഇസ്ലാം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് എല്ലാ സന്ദർഭത്തിലും ഒരു കാരുണ്യം മനുഷ്യനിൽ നിന്ന് ജനങ്ങളോടുണ്ടാകണം എന്ന് പറയുന്നത്. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് റബ്ബുൽ ആലമീൻ എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ നിർബന്ധമായും ഫാത്തിഹയിൽ ഒരു ദിവസം പതിനേഴ് തവണ നിർബന്ധമല്ലാതെ വേറെയും പറയുന്നതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. റബ്ബുൽ ആലമീനായ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബ്, ആ റബ്ബിനാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിന് പകരം അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അത് ഫാത്തിഹ ആവില്ല, അത് ഖുർആൻ ആവില്ല. മാത്രവുമല്ല ഇസ്ലാമിക സിദ്ധാന്തങ്ങൾക്കെതിരുമാണത്. റബ്ബായ അള്ളാഹു എല്ലാവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു എല്ലാ ആളുകളുടെയും റബ്ബാണ്. ആ റബ്ബ് റഹ്മാനിർ റഹീം, പരമകാരുണ്യവനും കരുണാനിധിയുമാണ്. കാരുണ്യം, അങ്ങേയറ്റം കരുണ ചൊരിയുന്നവനാണ് അള്ളാഹു. അള്ളാഹു താല ഈ ദുനിയാവിൽ മനുഷ്യർക്ക് വായുവും വെള്ളവും വെളിച്ചവും ഭക്ഷണവും ജീവിക്കുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും പരിസ്ഥിതിയും എല്ലാം നൽകിയത് എല്ലാവർക്കുമാണ്. അതിലൊരു വിവേചനവുമില്ല. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. ഈ ഭൂമിയിലുള്ളതെല്ലാം എല്ലാവർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. കാരുണ്യവാനായ അള്ളാഹു ഈ ദൗത്യവുമായി, ഈ നിയമവുമായി, ഈ സന്ദേശവുമായി അയച്ചിട്ടുള്ളത് കാരുണ്യമുള്ള അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും, എല്ലാ ലോകത്തിനും, ലോകത്തുള്ള എല്ലാവർക്കും കാരുണ്യമായി കൊണ്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നാണ്. ഈ അടിസ്ഥാനങ്ങൾ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിലെ സ്വഭാവ സംബന്ധമായ, പെരുമാറ്റ സംബന്ധമായ, സഹവാസ സംബന്ധമായ കാര്യങ്ങളിൽ പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ പറയും ഇസ്ലാം ഊന്നി നിൽക്കുന്നത് അൽ അദാല വറഹ്മ വൽ ഇൻസാഫ്, നീതിയും കാരുണ്യവും ഓരോരുത്തർക്കും അവരുടെ അവകാശം വെച്ചുകൊടുക്കലും, അതിലാണ് ഇസ്ലാം നിലനിൽക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ സമാധാനം എന്നതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. മതപരമായിട്ട് മുസ്ലിം വിശ്വസിക്കുന്നത്, ജീവിക്കുന്നത് അങ്ങനെ ആയിരിക്കണം. പിന്നെ ചിലപ്പോൾ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകും. ആ യുദ്ധത്തിൽ പോലും മുസ്ലിങ്ങൾ പാലിക്കേണ്ട നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. ലാ തഖ്തുലു ശൈഖൻ കബീറ, പ്രായമായ ആളുകളെ കൊല്ലരുത്. വലാ ഇംറഅത്തൻ, സ്ത്രീകളെ കൊല്ലരുത്. വലാ വലീദൻ, കുട്ടികളെ കൊല്ലരുത് എന്ന് പറഞ്ഞാൽ യുദ്ധം യോദ്ധാക്കൾ തമ്മിലേ പാടുള്ളൂ എന്നാണ്. കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും, വേറെ ചില റിപ്പോർട്ടിലുണ്ട്, ആരാധനാലയങ്ങളിൽ ധ്യാനിച്ചു കഴിയുന്ന ഭക്തജനങ്ങളെയും കൊല്ലരുത്. അതുപോലെ തന്നെ ജലാശയങ്ങൾ തകർക്കരുത്, മരം മുറിച്ചു കളയരുത് എന്ന് പറഞ്ഞാൽ അനിവാര്യമായ ഘട്ടങ്ങളിൽ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധങ്ങളിൽ പോലും പാലിക്കേണ്ട നിയമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്ലാമിന്റെ അടിസ്ഥാനം അസ്സലാം എന്നതാണ്, ശാന്തിയാണ്. യുദ്ധമുണ്ടാകുന്നത് അത് ഒരു ഫറആണ് എന്ന് പറഞ്ഞാൽ അനിവാര്യമായ സാഹചര്യങ്ങളിൽ പിന്നീടുണ്ടാകുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നാം ഈ ലോകത്തിന് മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകണം എന്നാഗ്രഹിക്കണം.
അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ഒരു മനുഷ്യൻ തൻ്റെ ദീനിന് വേണ്ടി മരിച്ചു വീണാൽ ഷഹീദാണ്. തൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി പൊരുതി മരിച്ചു വീണാൽ ഷഹീദാണ്. ആ കൂട്ടത്തിൽ ഒന്ന്, തൻ്റെ നാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പൊരുതി മരിച്ചാൽ അവനും ഷഹീദാകുന്നു എന്നാണ്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങളാണ്. അദ്ദിഫാഉ അനിൻ നഫ്സ് വൽ വതൻ, ശരീരത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും പൊരുതി മരിച്ചാൽ അവൻ ഷഹീദാണ് എന്ന് നമുക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന യുദ്ധസമാനമായ സാഹചര്യത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ പൗരന്മാർ എന്ന നിലക്ക് ഈ രാജ്യത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സംഘങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഉപരിസഭയായ All India Muslim Personal Law Board ഏതാണ്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി മുസ്ലിമീങ്ങളുടെ വഖഫ് സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ്, അതിൻ്റെ പ്രചാരണത്തിലും പ്രതിഷേധത്തിലുമാണ്. ഉപരിസഭ വലിയ ഉലമാക്കളുള്ളൊരു സഭയാണ്. അവരിന്നലെ മീറ്റിംഗ് കൂടി തീരുമാനിച്ചു, ഈ സാഹചര്യത്തിൽ നമ്മൾ ആ പ്രക്ഷോഭങ്ങളും പൊതുപരിപാടികളും നിർത്തിവെച്ച് രാജ്യത്തിൻ്റെ കൂടെയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഭരണത്തിലുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ മതവിഭാഗങ്ങളും ആ ഒരു സമീപനത്തിൽ തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനും നമ്മുടെ രാജ്യത്തിനൊരാപത്ത് വരാതിരിക്കുവാനുമുള്ള ആ ഒരു പ്രാർത്ഥനയും പരിശ്രമവുമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.